ജേക്കോയുടെ എല്ലാ ബ്രാഞ്ചുകളിലും എക്സ്ചേഞ്ച് ഓഫർ തുടരുന്നു. പണിക്കൂലിയിൽ 50% വരെ കുറവ്. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
അടിവാട് സൗത്ത് പൊതുകിണർ റോഡ് കോൺക്രീറ്റ് ചെയ്തു. പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് കോൺക്രീറ്റിംഗിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പല്ലാരിമംഗലം പഞ്ചായത്ത് 12-ാം വാർഡിലെ അടിവാട് സൗത്ത് പൊതുകിണർ റോഡ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് concreting ഉദ്ഘാടനം ചെയ്തു.
2020-ൽ പുതിയ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ, വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് ഞാൻ വരുമ്പോൾ ഈ റോഡ് പഞ്ചായത്തിൻ്റെ ആസ്തിയിലുണ്ടായിരുന്നില്ല. പിന്നീട് ഇവിടെ ഒരു പൊതുകിണർ, ഒരു പൊതുകുളം ഉപയോഗശൂന്യമായി കിടന്നത് പഞ്ചായത്തിൻ്റെ ആസ്തിയിലേക്ക് ഉൾപ്പെടുത്തുകയും 6 ലക്ഷം രൂപ വകയിരുത്തി 2 സെൻറ്റോളം വരുന്ന സ്ഥലത്തെ പൊതുകിണർ കുടിവെള്ളത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി അത് ഉപയോഗപ്രദമാക്കുകയും ചെയ്യുകയും ഉണ്ടായി. ഇപ്പോൾ അവിടെ താമസിക്കുന്ന ഏതാണ്ട് ആറോളം കുടുംബങ്ങൾക്കും ആ പൊതുകിണറിലേക്കുമൊക്കെ ഉള്ള ഒരു വഴിയാണ് അടിവാട് സൗത്ത് പൊതുകിണർ റോഡ്. അത് പഞ്ചായത്തിൻ്റെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 60 മീറ്റർ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യുന്നത്.
വാർഡ് വികസന സമിതി കൺവീനർ കെ കെ അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തൊഴിലുറപ്പ് ഓവർസിയർ ലിജിനു അഷറഫ്, മേറ്റ് ഷാജിദ സാദിഖ്, വാർഡ് വികസന സമിതി അംഗങ്ങളായ എം പി ഷമീർ, എം ഐ ലോമി, പി എം കബീർ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.